The Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം വി.ഡി. സവർക്കർ. മലബാർ കലാപം നടന്ന വർഷം എന്നാണ്? ഉത്തരം 1921. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ബംഗാളി വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കൈസൺ പ്രഭു. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നിരോധത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് മുഖർജി കമ്മീഷൻ നിയോഗിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയൻ ആരാണ്? ഉത്തരം KPR Gopalan. കേരളത്തിന്റെ ഉപ്പ് സത്യാഗ്രഹ ഗാനം ഏതാണ്? ഉത്തരം വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണൻ പിള്ള. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സർദാർ KM Panikkar. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? ഉത്തരം പ്രീതിലത വഡോദർ. പഠിക്കൂ, പോരാടൂ, സംഘടിക്കൂ ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഡോക്ടർ BR Ambedkar. ഡൽഹിക്ക് മുന്നേ ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ ആയിരുന്നു? ഉത്തരം കൊൽക്കത്ത. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം ഏതാണ്?
ഉത്തരം അൽ ഹിലാൽ. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റിയത് എന്നാണ്? ഉത്തരം 1931 മാർച്ച് 23. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ഗാന്ധിജി. കച്ചവടത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏതാണ്? ഉത്തരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26. ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലായിരുന്നു? ഉത്തരം ലാഹോർ ഗൂഢാലോചന കേസ്. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത് എവിടെ ആയിരുന്നു? ഉത്തരം കോഴിക്കോട് കാപ്പാട് തീരത്ത്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. സാറെ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം നിരഞ്ജന. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആദ്യ മുസ്ലിം ആരാണ്? ഉത്തരം ബദറുദ്ദീൻ ത്യാബ്ജി. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്?
ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം 1885 ഡിസംബർ 25. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആദ്യ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ്. ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം ഏതാണ്? ഉത്തരം പ്ലാസി യുദ്ധം. നടന്നത് 1757-ൽ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാർബർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ക്ലൈവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ വച്ചാണ്? ഉത്തരം ബോംബെ. ഈ ക്വിസിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചുവെന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ.